വളരെ പൗരുഷയുള്ള, വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പരിശുദ്ധമായ ഒരു ദിവസമാണ് നമ്മൾ ഈ നിലകൊള്ളുന്ന ഈ പരിശുദ്ധമായ ഈ മണിക്കൂറുകൾ തൊട്ട് അടുത്ത വെള്ളിയാഴ്ചയുടെ ഈ സമയം വരെയുള്ള സമയം.
വളരെ പൗരുഷയുള്ള, വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പരിശുദ്ധമായ ഒരു ദിവസമാണ് നമ്മൾ ഈ നിലകൊള്ളുന്ന ഈ പരിശുദ്ധമായ ഈ മണിക്കൂറുകൾ തൊട്ട് അടുത്ത വെള്ളിയാഴ്ചയുടെ സമയം വരെയുള്ള സമയം.
അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, എന്തെല്ലാം ആഗ്രഹമുണ്ടോ
അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആഗ്രഹമുണ്ടോ
അതെല്ലാം അള്ളാഹിനോട് ചോദിക്കണം ഇന്നു മുതൽ.
അതെല്ലാം അള്ളാഹിനോട് ചോദിക്കണം ഇന്ന് മുതൽ.
അല്ല, അപ്പൊ നിങ്ങൾ ചോദിക്കൂലെന്നല്ല, എല്ലാവരും
അപ്പൊ നിങ്ങൾ ചോദിക്കൂലെന്നല്ല, എല്ലാവരും
അവരവരുടെ സങ്കടങ്ങളും അവരവരുടെ വേദനകളും അവരവരുടെ ദുഃഖങ്ങളെല്ലാം പറയുന്നുണ്ട്.
അവരവരുടെ സങ്കടങ്ങളും വേദനകളും അവരവരുടെ ദുഃഖങ്ങളെല്ലാം പറയുന്നുണ്ട്.
എന്നാൽ മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം
എന്നാൽ മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഈ ഒരാഴ്ചക്കാലം മുതൽ നമ്മുടെ ദുആക്കുത്തരമുള്ള ദിവസങ്ങളാണ്.
ഈ ഒരാഴ്ചക്കാലം മുതൽ നമ്മുടെ ദുആക്കുത്തരമുള്ള ദിവസങ്ങളാണ്.
ആ ദുആ നമ്മൾ എപ്പ ചെയ്യാനിരുന്നാലും മൂന്ന് ദിക്ർ നമ്മൾ പതിവാക്കിയിട്ട് ദുആ ചെയ്യാവും.
ആ ദുആ നമ്മൾ എപ്പ ചെയ്യാനിരുന്നാലും മൂന്ന് ദിക്ർ നമ്മൾ പതിവാക്കിയിട്ട് ദുആ ചെയ്യാം.
ഒന്നാമത്തെ ദുആ ഏതാണ്?
ഒന്നാമത്തെ ദുആ ഏതാണ്?
പരിശുദ്ധമായ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നാമത് നമ്മൾ ദുആ ചെയ്യാതിരിക്കുമ്പോൾ അൽഹംദ് കൊണ്ട് തുടങ്ങണം.
പരിശുദ്ധമായ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നാമത് നമ്മൾ ദുആ ചെയ്യാതിരിക്കുമ്പോൾ അൽഹംദ് കൊണ്ട് തുടങ്ങണം.
രണ്ടാമത് അവിടുന്ന് സ്വലാത്തുകൾ ചൊല്ലി നമ്മൾ ആരംഭിക്കണം.
രണ്ടാമത് അവിടുന്ന് സ്വലാത്തുകൾ ചൊല്ലി നമ്മൾ ആരംഭിക്കണം.
എന്നാൽ ഈ രണ്ടിനു മുമ്പ് ആദ്യം ആദ്യമായി നമ്മൾ ചൊല്ലേണ്ടുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്നാൽ ഈ രണ്ടിനും മുമ്പ് ആദ്യം ആദ്യമായി നമ്മൾ ചൊല്ലുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരിശുദ്ധമായ ബിസ്മി അതവിടുന്ന് പതിനേഴ് തവണ ആവർത്തിച്ചു ചൊല്ലണം.
പരിശുദ്ധമായ ബിസ്മി അതവിടുന്ന് പതിനേഴ് തവണ ആവർത്തിച്ച് ചൊല്ലണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അങ്ങനെ അവിടുന്ന് പതിനേഴ് തവണ ആവർത്തിച്ചു ചൊല്ലണം എല്ലാ ദിവസവും.
അങ്ങനെ അവിടുന്ന് പതിനേഴ് തവണ ആവർത്തിച്ച് ചൊല്ലണം എല്ലാ ദിവസവും.
ഇതേ സമയമാണ്, പക്ഷേ ഉച്ചയ്ക്ക് ശേഷമല്ല ഞാൻ ഈ പറയുന്ന സമയം.
സമയമാണ്, പക്ഷേ ഉച്ചയ്ക്ക് ശേഷമല്ല ഞാൻ ഈ പറയുന്ന സമയം.
ഇതേ സമയം ആ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ളുഹാ നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ, ആ ളുഹാ നിസ്കരിക്കുന്ന സമയമൊന്ന് മാറ്റിവെച്ചാൽ, ആ ളുഹാ നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുമോ?
ഇതേ സമയം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ളുഹാ നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ, ആ ളുഹാ നിസ്കരിക്കുന്ന സമയമൊന്ന് മാറ്റിവെച്ചാൽ, ആ ളുഹാ നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുമോ?
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ സ്വീകരിക്കാതെ മടക്കൂല.
അല്ലാഹു നിങ്ങളെ തട്ടിക്കളയൂല, അല്ലാഹു നിങ്ങളെ സ്വീകരിക്കാതെ മടക്കൂല.
അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്, അള്ളാഹു നിങ്ങളെ സന്തോഷപ്പെടുത്തുകയാണ്.
അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്, അല്ലാഹു നിങ്ങളെ സന്തോഷപ്പെടുത്തുകയാണ്.
അള്ളാഹുവിന്റെ മാലാഖമാരെ വിളിച്ചിട്ട് പറയും, കണ്ടോ എന്റെ പ്രിയപ്പെട്ട അടിമകള്, നിങ്ങളല്ലേ ചോദിച്ചവരെ എന്തിനാണ് പടക്കുന്നതെന്ന് അവരെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത് ചോദിക്കുകയാണ്.
അല്ലാഹുവിന്റെ മാലാഖമാരെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അടിമകള് നിങ്ങളല്ലേ ചോദിച്ചവരെ എന്തിനാണ് പടക്കുന്നതെന്ന് അവരെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത് ചോദിക്കുകയാണ്.
ഏതൊരാൾ ബിസ്മി കൊണ്ട് ഏതൊരു കാര്യം ആരംഭിക്കുന്നോ അത് പരിപൂർണമായിട്ട് വിജയിക്കുമെന്നാണ്.
ഏതൊരാൾ ബിസ്മി കൊണ്ട് ഏതൊരു കാര്യം ആരംഭിക്കുന്നോ അത് പരിപൂർണമായിട്ട് വിജയിക്കുമെന്നാണ്.
എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ കാര്യത്തിനും ബിസ്മിയാണ് വേണ്ടുന്നത്.
എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ കാര്യത്തിനും ബിസ്മിയാണ് വേണ്ടുന്നത്.
കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയും ബിസ്മിയാണ് വേണ്ടുന്നത്, അവിടെയും ബിസ്മിയാണ്.
കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയും ബിസ്മിയാണ് വേണ്ടുന്നത്, അവിടെയും ബിസ്മിയാണ്.
മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ബിസ്മിയാണ്, മക്കൾക്ക് വെള്ളം കൊടുക്കുമ്പോഴും ബിസ്മിയാണ്.
മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ബിസ്മിയാണ്, മക്കൾക്ക് വെള്ളം കൊടുക്കുമ്പോഴും ബിസ്മിയാണ്.
അതുകൊണ്ട് പതിനേഴ് തവണ ഉമ്മമാരെ നിങ്ങൾ അവിടെ നിന്ന് നല്ലതുപോലെ ചൊല്ലുമോ?
അതുകൊണ്ട് പതിനേഴ് തവണ ഉമ്മമാരെ നിങ്ങളവിടെ നല്ലതുപോലെ ചൊല്ലുമോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നല്ലതുപോലെ പെട്ടെന്ന് അവിടുന്ന് പെട്ടെന്ന് കടന്നു പോകാതെ നല്ല മനസ്സും നല്ല നീയത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെങ്കിലോ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാ.
നല്ലതുപോലെ പെട്ടെന്ന് അവിടുന്ന് പെട്ടെന്ന് കടന്നു പോകാതെ നല്ല മനസ്സും നല്ല നീയത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നെങ്കിലോ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാ.
അതുകൊണ്ട് പെങ്ങളെ, ഒന്നാമത്തത് ബിസ്മിയാണ്, രണ്ടാമത്തത് യാ അസീസു യാ അല്ലാഹ്.
അതുകൊണ്ട് ഒന്നാമത്തത് ബിസ്മിയാണ്, രണ്ടാമത്തത് യാ അസീസു യാ അല്ലാഹ്.
ഏഴ് തവണ ചൊല്ലണം, എഴുതി വെക്കണേ.
ഏഴ് തവണ ചൊല്ലണം, എഴുതി വെക്കണേ.
ആദ്യം ബിസ്മി പതിനേഴ് തവണ, പിന്നെ യാ അസീസു യാ അല്ലാഹ് എന്നുള്ളത് ഏഴ് തവണയാണ് ചൊല്ലേണ്ടുന്നത്.
ആദ്യം ബിസ്മി പതിനേഴ് തവണ, പിന്നെ യാ അസീസു യാ അല്ലാഹ് എന്നുള്ളത് ഏഴ് തവണയാണ് ചൊല്ലേണ്ടുന്നത്.
അതും കഴിഞ്ഞാൽ മൂന്നാമത് ചൊല്ലേണ്ടുന്ന ഏതെന്നറിയോ?
അത് കഴിഞ്ഞാൽ മൂന്നാമത് ചൊല്ലേണ്ടുന്ന അറിയോ?
ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവിലേക്ക് എല്ലാം ഹസ്ബി അല്ലാഹ്, അല്ലാഹ്, നീ മതിയായവനാൻ, നീ എല്ലാത്തിനും കഴിവുള്ളവനാൻ, നീ ഞങ്ങളെ തട്ടല്ല റബ്ബേ. ഹസ്ബി അല്ലാഹ്, നമ്മുടെ കാര്യങ്ങൾ മുഴുവനും നീ ഏറ്റെടുക്കണം റബ്ബേ, നീ മതി തമ്പുരാനെ എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ കടന്നു വന്നാൽ എന്റെ പെങ്ങളെ നമ്മളവിടെ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ മൂന്ന് ദിക്ർ ചൊല്ലാം ഈ ഒരാഴ്ചക്കാലം മുഴുവൻ. പടച്ച റബ്ബേ, ഇതിന്റെ ഈ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുന്നവരെ മുന്നോട്ട് ഈമാനിന്റെ മാധുര്യത്തിലൂടെ കടന്നു പോകാ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ മൂന്ന് ദിക്റുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു കൂടെ കടന്നിരിക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ, ഈ മൂന്ന് ദിക്റും നിങ്ങൾ ചൊല്ലുമോ? നിങ്ങളുടെ ഉമ്മയോട് നിങ്ങളുടെ ബാപ്പയോട് ആവശ്യമുള്ളതൊക്കെ റബ്ബിനോട് ചോദിക്കാൻ പറയുമോ? കാരണം എന്തെന്നറിയോ? ഇതത്രയും പൗരുഷമുള്ള ദിക്റാണ്, അത്രയും മാഹാത്മ്യമുള്ള ദിക്റാണ്, അത്രയും സന്തോഷത്തിന്റെ വഴികൾ ഒഴുകി വരുന്നിട്ടുള്ള ദിക്റാ. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നല്ല നീയത്തും നല്ല മനസ്സും നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുണ്ടോ അവരാണ് വിജയിക്കുന്നത്. മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യുമ്പോ മൂന്ന് വിഭാഗം ആളുകളുടെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല. കൊല്ലത്തിൽ ഒരാഴ്ചയാ നമുക്കിങ്ങനെ കിട്ടുക. ഇത്രയും പവറുള്ള, ഇത്രയും പോരിശയുള്ള ഒരാഴ്ച കൊല്ലത്തിൽ ഒറ്റ വട്ടമേ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല. എന്നാൽ ഈ ഒരാഴ്ച നിങ്ങൾ മനസ്സറിഞ്ഞ് സമയം കണ്ടെത്തണം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ളുഹാ നിസ്കരിച്ചിട്ട് സൂര്യൻ ഉദിച്ചു വന്നാൽ, ളുഹാ നിസ്കരിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ, ഒന്നാമത്തെ പതിനേഴ് പ്രാവശ്യം ബിസ്മി, രണ്ടാമത്തത് യാ അസീസ് യാ അല്ലാഹ് നീ ഏഴ് തവണ.
ഏഴ് തവണ.
മൂന്നാമത്തത് ഹസ്ബി അല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പതിനൊന്ന് പ്രാവശ്യം.
മൂന്നാമത്തത് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് പതിനൊന്ന് പ്രാവശ്യം.
ഇങ്ങനെ നിങ്ങൾ ചൊല്ലണം.
ഇങ്ങനെ നിങ്ങൾ ചൊല്ലണം.
ചൊല്ലിയിട്ട് ഏതൊരു കാര്യം നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നോ അള്ളാഹു നിങ്ങളെ തട്ടൂല്ല.
ചൊല്ലിയിട്ട് ഏതൊരു കാര്യം നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നോ അള്ളാഹു നിങ്ങളെ തട്ടൂല.
പക്ഷേ മൂന്ന് വിഭാഗം ആളുകളൊഴികെ ആ ഒരു മൂന്ന് വിഭാഗത്തിൽ നമ്മളുണ്ടോ?
പക്ഷേ മൂന്ന് വിഭാഗം ആളുകളൊഴികെ ആ ഒരു മൂന്ന് വിഭാഗത്തിൽ ഓ വല്ലാഹി വല്ലാഹ്, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂലെന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറയാ.
വല്ലാഹി വല്ലാ, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂലെന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറയാ. അവനൊരു പക്ഷേ ഹജ്ജുകൾ ചെയ്തിട്ടുണ്ടാകാം, അവൻ ഉംറകൾ ചെയ്തിട്ടുണ്ടാകാം, അവൻ സകാത്ത് കൊടുത്തിട്ടുണ്ടാകാം, ഒരുപാട് ഒരുപാട് മത്താഫിലൂടെ തവാഫുകൾ ചെയ്തിട്ടുണ്ടാകാം.
അവനൊരു പക്ഷേ ഹജ്ജുകൾ ചെയ്തിട്ടുണ്ടാകാം, അവൻ ഉംറകൾ ചെയ്തിട്ടുണ്ടാകാം, അവൻ സകാത്ത് കൊടുത്തിട്ടുണ്ടാകാം, ഒരുപാട് ഒരുപാട് മത്താഫിലൂടെ തവാഫുകൾ ചെയ്തിട്ടുണ്ടാകാം.
പക്ഷേ ഒരു തവാഫിന്റെ അവിടെ വെച്ച് ചൊല്ലിയ ഒരു ദിക്റിന്റെ ഒരു മഹത്വം പോലും അല്ലാഹു കൊടുക്കാത്ത ചില ആളുകളും ഉണ്ടാകാം.
പക്ഷേ ഒരു തവാഫിന്റെ അവിടെ വെച്ച് ചൊല്ലിയ ഒരു ദിക്റിന്റെ ഒരു മഹത്വം പോലും അല്ലാഹു കൊടുക്കാത്ത ചില ആളുകളും ഉണ്ടാകാം.
അല്ലാ അല്ലാ, അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗത്തെ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ലാ അല്ലാ, അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗത്തെ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ലയോ പ്രിയപ്പെട്ട മക്കളെ, ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ?
അല്ലയോ പ്രിയപ്പെട്ട മക്കളെ, ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ?
മറ്റുള്ളവർ നന്നാകുന്നത് കണ്ടിട്ട്, മറ്റുള്ളവർ നന്നാകുന്നത് കണ്ട്, അവന്റെ വീട് കണ്ട്, അവന്റെ വാഹനം കണ്ട്, അവന്റെ യാത്ര കണ്ട്, അവന്റെ വസ്ത്രം കണ്ട്, അവരുടെ സ്വർണം കണ്ട്, അങ്ങനെ അസൂയ വെക്കുന്നവരാരാണോ അവരുടെ ദുആയ അള്ളാഹു സ്വീകരിക്കൂല.
മറ്റുള്ളവർ നന്നാകുന്നത് കണ്ടിട്ട്, മറ്റുള്ളവർ നന്നാകുന്നത് കണ്ട്, അവന്റെ വീട് കണ്ട്, അവന്റെ വാഹനം കണ്ട്, അവന്റെ യാത്ര കണ്ട്, അവന്റെ വസ്ത്രം കണ്ട്, അവരുടെ സ്വർണം കണ്ട്, അങ്ങനെ അസൂയ വെക്കുന്നവരാണോ അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല.
പെങ്ങളെ, വീട്ടിന്റെ അപ്പുറത്തുള്ളവർ നന്നായാൽ നമുക്കെന്താ കുഴപ്പം?
നിങ്ങളെ വീട്ടിന്റെ അപ്പുറത്തുള്ളവർ നന്നായാൽ എന്താ കുഴപ്പം?
നമ്മൾ അതിനെ നമ്മൾ ചൊല്ലിട്ട് അസൂയ വെക്കരുത്, ഇല്ലേ?
നമ്മൾ അതിനെ നമ്മൾ ചൊല്ലിട്ട് അസൂയ വെക്കരുത്, ഇല്ലേ?
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള, നിങ്ങളെ പറ്റിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സമ്പാദ്യങ്ങൾ എടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അസൂയ വെക്കാം അവിടെ.
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള, നിങ്ങളെ പറ്റിച്ചു നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സമ്പാദ്യങ്ങൾ എടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അസൂയ വെക്കാം അവിടെ.
കാരണം നിങ്ങളെ പറ്റിച്ചിട്ടാണല്ലോ, അവിടെ അസൂയ വെക്കാം.
കാരണം നിങ്ങളെ പറ്റിച്ചിട്ടാണല്ലോ, അവിടെ അസൂയ വെക്കാം.
പക്ഷെ അല്ലാതെ ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല.
പക്ഷെ അല്ലാതെ ഒരിക്കലും അസൂയ വെക്കാൻ പാടില്ല.
നിങ്ങളുടെ കൂടെ കച്ചവടം ചെയ്തു, ആ കച്ചവടത്തിൽ നിങ്ങളെ മുക്കി, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളറിയാതെ അതിൽ നിന്ന് മുക്കി, എന്നാൽ അതിൽ അസൂയ വെക്കാം.
നിങ്ങളുടെ കൂടെ കച്ചവടം ചെയ്തു, ആ കച്ചവടത്തിൽ നിങ്ങളെ മുക്കി, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളറിയാതെ അതിൽ നിന്ന് മുക്കി, എന്നാൽ അതിൽ അസൂയ വെക്കാം.
കാരണം എന്താ? അത് നമ്മുടെ മുതലാണ്, അല്ലേ?
കാരണം എന്താ? അത് നമ്മുടെ മുതലാണ്, അല്ലേ?
അതുകൊണ്ടാണ് രണ്ടാമത്തെ ഒന്നാമത്തെ വിഭാഗം ഒന്നാമത്തെ വിഭാഗം മറ്റുള്ളവർ നന്നാകുന്നത് കണ്ടിട്ട് അസൂയ വെക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് രണ്ടാമത്തെ ഒന്നാമത്തെ വിഭാഗം ഒന്നാമത്തെ വിഭാഗം മറ്റുള്ളവർ നന്നാകുന്നത് കണ്ടിട്ട് അസൂയ വെക്കാൻ പാടില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റി വെച്ചിട്ട് ദുആ ചെയ്യണമെന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റി വെച്ചിട്ട് ദുആ ചെയ്യണമെന്ന് ഹാത്തമുൽ റളിയല്ലാഹു തആല പറയുകയാണ്.
എത്ര ഉസ്താദുമാരുണ്ട്, ഒരിക്കലും ഞാൻ അസൂയ വെക്കരുത്.
എത്ര ഉസ്താദുമാരുണ്ട്, ഒരിക്കലും ഞാൻ അസൂയ വെക്കരുത്, അവരൊരുപാട് പ്രസംഗമുണ്ട്, അവരൊരുപാട് വഅള് പറയുന്നവരാണ്, അവരുടെ പിന്നാലെ ഒരുപാട് ആളുകളുണ്ട്.
അവർ ഒരുപാട് പ്രസംഗമുണ്ട്, അവരൊരുപാട് വഅള് പറയുന്നവരാണ്, അവരുടെ പിന്നാലെ ഒരുപാട് ആളുകളുണ്ട്. അത് കണ്ടിട്ട് ഷമീർ ദാരിമി ഒരിക്കലും അസൂയ വെക്കരുത്.
അത് കണ്ടിട്ട് ഷമീർ ദാരിമി ഒരിക്കലും അസൂയ വെക്കരുത്.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
അത് ദുആ പോലും നഷ്ടപ്പെടാതെ കാരണമാണ്.
ദുആ പോലും നഷ്ടപ്പെടാതെ കാരണമാണ്.
ഉമ്മമാരെ, അപ്പുറത്തുള്ളവന്റെ വാഹനം കണ്ടിട്ട് നമ്മൾ അസൂയ വെക്കരുത്, ഒന്നും കണ്ട് നമ്മൾ അസൂയ വെക്കരുതേ.
ഉമ്മമാരെ, അപ്പുറത്തുള്ളവന്റെ വാഹനം കണ്ടിട്ട് നമ്മൾ അസൂയ വെക്കരുത്, ഒന്നും കണ്ട് നമ്മൾ അസൂയ വെക്കരുതേ.
അങ്ങനെ അസൂയ വെക്കുന്നവരാണോ അവരുടെ ദുആയ അള്ളാഹു സ്വീകരിക്കൂല, അവരുടെ ദുആയ അള്ളാഹു ഇഷ്ടപ്പെടൂല, അവരുടെ ദുആയ അള്ളാഹു തട്ടിക്കളയുമെന്നാണ്.
അങ്ങനെ അസൂയ വെക്കുന്നവരാണോ അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല, അവരുടെ ദുആ അല്ലാഹു ഇഷ്ടപ്പെടില്ല, അവരുടെ ദുആ അല്ലാഹു തട്ടിക്കളയുമെന്നാണ്.
രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ?
രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ?
ഗീബത്ത് പറയുന്നവരാണ്, ഫസാദ് പറയുന്നവരാണ്.
ഗീബത്ത് പറയുന്നവരാണ്, ഫസാദ് പറയുന്നവരാണ്.
ഇത് പറയുന്നത് എന്തിനെന്നറിയോ?
ഇത് പറയുന്നത് എന്തിനറിയോ?
നിങ്ങളെല്ലാവരും ഈ അതാ നിങ്ങളെല്ലാവരും ധാർമ്മിക ഗീബത്ത് പറയുന്നവരെന്നല്ല, ഫസാദ് പറയുന്നവരെന്നല്ല.
നിങ്ങളെല്ലാവരും ഈ അതാ നിങ്ങളെല്ലാവരും ഗീബത്ത് പറയുന്നവരല്ല, ഫസാദ് പറയുന്നവരെന്നല്ല.
പിന്നീടോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മനസ്സിന്റെ ഉള്ളിൽ വരുന്ന അസൂയ കാരണത്താൽ, മനസ്സിന്റെ ഉള്ളിൽ വരുന്ന വെറുപ്പ് കാരണത്താൽ, മനസ്സിന്റെ ഉള്ളിൽ വരുന്ന കുശുമ്പും പുന്നായ്മയും കാരണത്താൽ മറ്റുള്ളവരെ പറ്റി ഗീബത്ത് പറയാൻ എവിടെന്നെങ്കിലും ചിക്കിച്ചികഞ്ഞ് അന്വേഷിക്കുന്ന സ്വഭാവക്കാർ. ഒക്കെ ഇത് എന്റെ വാക്കല്ല, ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്. എന്റെ പെങ്ങളെ, നമ്മളൊക്കെ ഇത് കേൾക്കുന്നവരാൻ. ഉമ്മമാരെ, നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, അറിയാതെ നമ്മളിൽ സംഭവിച്ചു പോകുന്ന വന്ന നമ്മൾ രണ്ടുപേരും ഒരു അതാ നമ്മൾ രണ്ടുപേര് ഒരു കല്യാണ ഹാളിൽ വെച്ച് കണ്ടാൽ നമ്മൾ പലതും പറഞ്ഞേക്കാം, വഴിയോരത്ത് വെച്ച് കണ്ടാൽ നമ്മൾ പലതും പറഞ്ഞേക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞേക്കാം. അങ്ങനത്തെ ഗതികെട്ട അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പക്ഷേ നമുക്ക് ഊഹാപോഹങ്ങളാണ്, ഊഹിക്കുന്നത് മുഴുവനും വിളിച്ചു പറയുന്ന സ്വഭാവക്കാരാ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഇന്ന ബഅലല്ലന്നി ഇസ്മ, ഗീബത്ത് പറയുന്നതിനേക്കാൾ വലിയ കുറ്റമേതെന്നറിയോ? ഒരു മനുഷ്യനെ പറ്റി ഊഹിച്ചു ഉണ്ടാക്കുന്നതാണ്. മനസ്സിലായോ? ദുആ സ്വീകരിക്കണ്ടേ? ദുആ സ്വീകരിക്കണ്ടേ? ആക്ഷേപിക്കാണെന്ന് പറയരുത്. മൊത്തത്തിൽ എല്ലാവരും ഞാൻ ഉൾപ്പെടെ മനസ്സിലാക്കാൻ പറയാം. നമ്മൾ ഒരിക്കലും ഊഹാപോഹങ്ങൾ വിളിച്ചു പറയരുത്. അത് നമ്മുടെ ജീവിതത്തിന് വല്ലാത്ത സങ്കടമാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ ഒരിക്കലും നമ്മുടെ ദുആ സ്വീകരിക്കുന്ന കാര്യം പറയാൻ നമ്മൾ എത്ര കാലം അവിടെ ഉണ്ടാവും. ആ കാലത്ത് നമ്മൾ ചെയ്ത നന്മകൾ, നമ്മൾ ചെയ്ത ഹജ്ജുകൾ, നമ്മൾ ചെയ്ത ഉംറകൾ, ഇനി ഒരാൾ നമ്മളോട് ഫിത്നയോ ഫസാദോ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പറ്റി ചോദിച്ചറിയാനോ വന്നാൽ ഈമാനുള്ളവരാണെങ്കിൽ എന്തു പറയും? ഏയ് ഞാനില്ല, ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകും. അവരാണ് യഥാർത്ഥപരമായ വിശ്വാസികളെന്ന് പറയുന്നത്. അല്ലാതെ ശരിയാണ് എന്ന് പറഞ്ഞ് കേട്ടുകൊണ്ട് നിൽക്കുന്നവർക്കൊരു പേര് ഖുർആൻ കൊടുത്തു, അവരാണ് കപട വിശ്വാസികൾ. അവരാണ് കപട വിശ്വാസികൾ എന്ന് പറയുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാത്ത, ഇനിയിപ്പോ നിങ്ങൾ എല്ലാവരും കൂടെ വിചാരിക്കാൻ എന്നെ അങ്ങ് വഷളാക്കാൻ, ഉദാഹരണം പറയാൻ, എല്ലാവരും കൂടെ വിചാരിച്ചു ഏതായാലും നമുക്ക് ദാറുസ്സലാമിന്റെ ഉസ്താദിനെ നമുക്കൊന്ന് വഷളാക്കണം. നിങ്ങൾ എല്ലാവരും വിചാരിച്ചാൽ ഞാൻ വഷളാവൂല, അള്ള വിചാരിച്ചാൽ ഞാൻ വഷളാവും. ഇനി എത്ര നന്മകൾ ചെയ്താലും എത്ര ഈമാനുണ്ടെന്ന് പറഞ്ഞാലും എന്റെ റബ്ബ് വിചാരിച്ചാൽ ഞാൻ വഷളാകും, നിങ്ങൾ ആര് വിചാരിച്ചാൽ വഷളാവൂല. അതാണ് അതാണ് അവിടെ നിന്ന് പറയുന്നത്. നമ്മൾ ഇനി എത്രയൊക്കെ കുമ്പിട്ട് നിന്ന് പറഞ്ഞാലും, എത്രയൊക്കെ ഗീബത്ത് അയൽവാസികളെ പറ്റി പറഞ്ഞാലും, കൂട്ടുകാരെ പറ്റി പറഞ്ഞാലും, ഊഹാപോഹങ്ങൾ പറഞ്ഞാലും, ഇന്ന ബഅലല്ലന്നി ഇസ്മ, പറയുന്നവർക്കേ നഷ്ടപ്പെടാനുള്ളൂ. ആരെപ്പറ്റി പറയുന്നോ അവർക്ക് നന്മകളെ ലഭിക്കുന്നുള്ളൂ.
മനസ്സിലാക്കാനാണ് ഇത്ര ഇത്ര വ്യക്തമായി പറഞ്ഞു തരുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മനസ്സിലാക്കണം, വെള്ളിയാഴ്ചകളിൽ, ഇതുപോലുള്ള വെള്ളിയാഴ്ചകളിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്ത് ദുഖാനും സൂറത്തുൽ കഹ്ഫൊക്കെ നമ്മൾ ഓതാറുണ്ട്. എന്തിനാ നമ്മൾ ഇത് ഓതുന്നത്? നമുക്കതിന്റെ പ്രതിഫലം കിട്ടാനാണ്. ആ പ്രതിഫലം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൂടിയാൽ ലോകത്ത് ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു പോയിട്ടുണ്ട്, ദുനിയാവിന്റെ പുറത്തേക്ക് ചില ആളുകൾ വരും. അവർ മൂന്ന് വിഭാഗമാണ്. ഒന്ന്, ഭക്ഷണം കൊണ്ട് കൊടുത്താൽ തട്ടിക്കളയുന്നവർ. ശ്രദ്ധിക്കണം, ഭക്ഷണം കൊണ്ട് കൊടുത്ത എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിൻകൈ കൊണ്ട് തട്ടിക്കളയുന്നവർ. രണ്ടാമത്തെ വിഭാഗമോ മറ്റുള്ളവരെ പറ്റി കുത്തി കുത്തി ചോദിച്ചറിയുന്നവർ. മനസ്സിലാക്കണം, ഒന്ന്, ഭക്ഷണം കൊണ്ട് വെച്ചാൽ തട്ടിക്കളയുന്നവർ. രണ്ട്, മറ്റുള്ളവരെ പറ്റി കുത്തി കുത്തി ചോദിച്ച് ഓരോന്നറിയുന്നവർ. മൂന്നാമത്തതോ കപട വിശ്വാസികൾ. ഈ മൂന്ന് വിഭാഗത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. എല്ലാവരും മനസ്സിലാക്കാൻ, ഞാൻ ഉൾപ്പെടെ ഉള്ളവര് ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം നമുക്കൊരു നന്മയില്ല, നമുക്കൊരു നന്മയില്ല. നമുക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്. അടുത്ത ഏതെന്നറിയുമോ? ഒന്നാമത്തെ കാര്യം പറഞ്ഞല്ലോ, ഭക്ഷണം തട്ടിക്കളയുന്നവര്. രണ്ടാമത്തത് മറ്റുള്ളവരെ പറ്റി കുത്തി കുത്തി ചോദിക്കുന്നവരും അത് കേൾക്കാൻ നിൽക്കുന്നവരും. മൂന്നാമത്തതോ കപട വിശ്വാസികളും. ഇങ്ങനെ ഉള്ളവരെ തട്ടി ഇങ്ങനെ ഉള്ളവരെ പറ്റിയിട്ട് അള്ളാഹുവിനോട് കാവല് ചോദിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ വാക്കല്ല, നിങ്ങൾ ഇന്നു മുതൽ ദുആ ചെയ്യുമ്പോൾ അങ്ങനെ നിങ്ങൾ ദ്വാരക്കണം, അങ്ങനെ ഉള്ളവരെ അകറ്റി നിർത്തണം. അവിടെയാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൂലി കിട്ടുന്നത്. മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളാണ്, ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണേ, ഇങ്ങനെയുള്ള അവസ്ഥകൾ വന്നാൽ നമ്മുടെ ദുആയെ അള്ളാഹു സ്വീകരിക്കില്ല. രണ്ടാമത്തെ വിഭാഗത്ത് നാം പറഞ്ഞുവല്ലോ, അവിടുന്ന് ഗീബത്ത് പറയുന്നവരാണ്, ഫസാദ് പറയുന്നവരാണ്, അല്ലേ? മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ചില ആളുകൾക്ക് രുചി മറ്റുള്ളവരെ പറ്റി ചോദിച്ചറിഞ്ഞിട്ട് ഫിത്ന ഉണ്ടാക്കലാണ്. അതൊരു വല്ലാത്തൊരു വാക്കല്ലേ, വല്ലാത്തൊരു വാക്കാണ്. ഭക്ഷണം കഴിച്ചാൽ ഇത്ര ഒരു രുചി കിട്ടൂല. ഒരാളെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്, അതൊരു വല്ലാത്ത രുചിയാണാ. കാരണം എന്താ? അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അവിടെ നിന്ന് രക്തം ഛർദ്ദിച്ചല്ലോ, ആ ഛർദ്ദിച്ചു പോയ രക്തം മറ്റുള്ളവന്റെ പച്ച ഇറച്ചിയാ നിങ്ങൾ തിന്നത്. ഇത് മുത്തുനബിയെ കണ്ടവരുടെ കഥയെ പറയുന്നത്.
അപ്പൊ മുത്തുനബി തങ്ങളെ കാണാത്ത നമ്മുടെ കഥ എന്താ?
അപ്പൊ മുത്തുനബി തങ്ങളെ കാണാത്ത നമ്മുടെ കഥ എന്താ?
മുസ്തഫ നബി തങ്ങളെ കണ്ട ആ രണ്ട് പെണ്ണുങ്ങൾ രക്തം ഛർദ്ദിച്ചുവെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു അത് മറ്റുള്ളവന്റെ പച്ച ഇറച്ചി തിന്നിട്ടാണെന്നാണ്.
മുസ്തഫ നബി തങ്ങളെ കണ്ട ആ രണ്ട് പെണ്ണുങ്ങൾ രക്തം ഛർദ്ദിച്ചുവെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു അത് മറ്റുള്ളവന്റെ പച്ച ഇറച്ചി തിന്നിട്ടാണെന്നാണ്.
പച്ച ഇറച്ചി വലിച്ചു പറിച്ചു തിന്നിട്ടാണെന്നാണ്.
പച്ച ഇറച്ചി വലിച്ചു പറിച്ചു തിന്നിട്ടാണെന്നാണ്.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹുവേ, അങ്ങനെ ഉള്ളവരുണ്ടോ?
അള്ളാഹുവേ, അങ്ങനെ ഉള്ളോ പടച്ച റബ്ബേ, നീ ഞങ്ങളെ അവരെ ഷർറിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ.
പടച്ച റബ്ബേ, നീ ഞങ്ങളെ അവരെ ഷർറിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
ഞങ്ങളെയും ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരങ്ങൾ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഇവിടത്തെ ജീവിതമല്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഇവിടത്തെ ഒരു ജീവിതമല്ല.
വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ശേഷിക്കുന്നൊരു ജീവിതമുണ്ട്.
വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ശേഷിക്കുന്നൊരു ജീവിതമുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കണം.
അതുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കണം.
നിങ്ങൾ ആരെയും ഒന്നും പറയരുത്, ഒരാളെയും ചിക്കിച്ചികഞ്ഞ് അന്വേഷിക്കരുത്.
നിങ്ങൾ ആരെയും ഒന്നും പറയരുത്, ഒരാളെയും ചിക്കിച്ചികഞ്ഞ് അന്വേഷിക്കരുത്.
ഒരേ ഒരു ഉദാഹരണം പറഞ്ഞു തരാം.
ഒരേ ഒരു ഉദാഹരണം പറഞ്ഞു തരാം.
അതാ അവിടുന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകളെ കൊണ്ടുവരികയാണ്.
അതാ അവിടുന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകളെ കൊണ്ടുവരികയാണ്.
ആരുടെ മുമ്പില്?
ആരുടെ മുമ്പില്?
ബഹുമാനപ്പെട്ട ഹാത്തമ തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയാ, എന്തേ രോഗമെന്നറിയില്ല, എനിക്ക് സമ്പാദ്യത്തിന് കുറവില്ല, എന്റെ ഭർത്താവിന് ജോലിയുണ്ട്, എനിക്കും നല്ല ഒരു ജോലിയുണ്ട്, പക്ഷേ എന്റെ സമാധാനക്കേട് എന്റെ മകൾക്ക് രോഗമാകുന്നതാണ്, എന്റെ മകൾക്ക് വല്ലാതെ സങ്കടമാകുന്നതാണ്, എന്റെ മകൾക്ക് ഉറക്കമില്ലല്ലോ, അവളെ രോഗം എന്തുകൊണ്ടാണ് മാറാത്തത്, അവളെ രോഗം എന്തുകൊണ്ടാണ് മാറാത്തത്?
ബഹുമാനപ്പെട്ട ഹാത്തമ തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയാ, എന്തേ രോഗമെന്നറിയില്ല, എനിക്ക് സമ്പാദ്യത്തിന് കുറവില്ല, എന്റെ ഭർത്താവിന് ജോലിയുണ്ട്, എനിക്കും നല്ലൊരു ജോലിയുണ്ട്, പക്ഷേ എന്റെ സമാധാനക്കേട് എന്റെ മകൾക്ക് രോഗമാകുന്നതാണ്, എന്റെ മകൾക്ക് വല്ലാതെ സങ്കടമാകുന്നതാണ്, എന്റെ മകൾക്ക് ഉറക്കമില്ലല്ലോ, അവളെ രോഗം എന്തുകൊണ്ടാണ് മാറാത്തത്, അവളെ രോഗം എന്തുകൊണ്ടാണ് മാറാത്തത്?
ബഹുമാനപ്പെട്ട ഹാത്തമ തങ്ങൾ പറഞ്ഞു, മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായി നീ ഉത്തരം പറയണം.
ബഹുമാനപ്പെട്ട ഹാത്തമ പറഞ്ഞു, മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായി നീ ഉത്തരം പറയണം.
അവിടെന്ന് പറഞ്ഞു, തങ്ങളെ കറക്റ്റായി പറയും.
അവിടെന്ന് പറഞ്ഞു, തങ്ങളെ കറക്റ്റായി പറയും.
അവിടെന്ന് പറഞ്ഞു, മോളെ, നീ ഒന്ന് ആലോചിച്ചു നോക്ക്, ആരെ പറ്റിയെങ്കിലും ചിക്കിച്ചികഞ്ഞ് മറ്റുള്ളവരോട് നീ ചോദിച്ചിട്ടുണ്ടോ?
അവിടെന്ന് പറഞ്ഞു, മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആരെ പറ്റിയെങ്കിലും ചിക്കിച്ചികഞ്ഞ് മറ്റുള്ളവരോട് നീ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നീ പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ നിന്നോട് വിളിച്ചു ചോദിച്ചാൽ നീ അവരോട് പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിൽ, വല്ലാ, നീ മരിക്കുന്നത് വരെ എന്ത് ഇബാദത്ത് ചെയ്താലും അതിന് പ്രതിഫലമില്ല.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നീ പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ നിന്നോട് വിളിച്ചു ചോദിച്ചാൽ നീ അവരോട് പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിൽ, വല്ലാ, നീ മരിക്കുന്നത് വരെ എന്ത് ഇബാദത്ത് ചെയ്താലും അതിന് പ്രതിഫലമില്ല.
അത് മാത്രവുമല്ല, നിനക്ക് വേണ്ടുന്നത് നിന്നോടൊപ്പം ഗീബത്ത് പറഞ്ഞവന്റെ, ഫസാദ് പറഞ്ഞവന്റെ പൊരുത്തമല്ല, നിനക്ക് വേണ്ടുന്നത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്.
അത് മാത്രമല്ല, നിനക്ക് വേണ്ടുന്നത് നിന്നോടൊപ്പം ഗീബത്ത് പറഞ്ഞവന്റെ, ഫസാദ് പറഞ്ഞവന്റെ പൊരുത്തമല്ല, നിനക്ക് വേണ്ടുന്നത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്.
അതുകൊണ്ട് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, അവിടെന്ന് പറഞ്ഞതേ തങ്ങളെ.
അതുകൊണ്ട് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, അവിടെന്ന് പറഞ്ഞതേ തങ്ങളെ.
എന്നാൽ അവരോട് ചെന്ന് പൊരുത്തം ചോദിച്ചാൽ നിന്റെ മകളെ രോഗത്തെ അള്ളാഹു മാറ്റിത്തരുമെന്ന് പറയുമ്പോ നല്ല മനസ്സോടെ കടന്നുപോയി പൊരുത്തം ചോദിച്ചു.
എന്നാൽ അവരോട് ചെന്ന് പൊരുത്തം ചോദിച്ചാൽ നിന്റെ മകളെ രോഗത്തെ അള്ളാഹു മാറ്റിത്തരുമെന്ന് പറയുമ്പോ നല്ല മനസ്സോടെ കടന്നുപോയി പൊരുത്തം ചോദിച്ചു.
പൊരുത്തം ചോദിച്ചിട്ട് തിരിച്ചു വന്നു.
പൊരുത്തം ചോദിച്ചിട്ട് തിരിച്ചു വന്നു.
അങ്ങനെ തിരിച്ചു വന്നപ്പോ അൽഹംദുലില്ലാ, മകളവിടന്ന് കളിക്കുകയാണ്, മകള് ചിരിക്കുകയാണ്, മകള് സന്തോഷിക്കുകയാണ്.
അങ്ങനെ തിരിച്ചു വന്നപ്പോ അൽഹംദുലില്ലാ, മകളവിടന്ന് കളിക്കുകയാണ്, മകള് ചിരിക്കുകയാണ്, മകൾ സന്തോഷിക്കുകയാണ്.
അവിടെന്ന് പറഞ്ഞു, ഉമ്മാ, എന്റെ വേദനകള്, എന്റെ സങ്കടങ്ങളൊക്കെ മാറി ഉമ്മാ.
അവിടെന്ന് പറഞ്ഞു, ഉമ്മാ, എന്റെ സങ്കടങ്ങളൊക്കെ മാറി ഉമ്മാ.
എന്തിനാ നമ്മള് എന്തിനാ നമ്മളൊക്കെ ഇതിന്റെ പിന്നാലെ പോകുന്നത്?
എന്തിനാ നമ്മള് എന്തിനാ നമ്മളൊക്കെ ഇതിന്റെ പിന്നാലെ പോകുന്നത്?
അതിന്റെ ഒന്നൊരാവശ്യം എന്റെ പൊന്നുപെങ്ങന്മാര് നമുക്കില്ലല്ലോ.
അതിന്റെ ഒന്നും ആവശ്യം പൊന്നുപെങ്ങന്മാര് നമുക്കില്ലല്ലോ.
നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സ്വതക്ക, നമ്മുടെ അമലുകളൊക്കെ അതൊക്കെ നമുക്കാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാനോ നിങ്ങളോ തെറ്റ് ചെയ്തിട്ടുണ്ടോ? അത് നമ്മൾ നമ്മുടെ റബ്ബിനോട് പറയാം, അത്രേ വേണ്ടുള്ളൂ. അള്ളാഹു ഒരിക്കലും മാപ്പാക്കാതിരിക്കൂല, ഇല്ലേ? നമ്മളായി നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ അമലുകളും ഇതുപോലത്തെ ദിവസത്തിന്റെ മഹത്വങ്ങളൊന്നും നമ്മളായിട്ട് കളയരുത്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞു, മോളെ നീ ചെന്നിട്ട് പൊരുത്തം ചോദിക്ക്. അപ്പോഴാണ് അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഒരു പെണ്ണ് കടന്നു വരികയാണ്. ആ പെണ്ണിന്റെ മകൾക്ക്, ആ പെണ്ണിലേക്ക് രണ്ട് പെൺമക്കളും മൂന്ന് ആൺമക്കളുമാണ്. ഈ പെണ്ണ് കടന്നു വന്നിട്ട് പറയുന്ന, തങ്ങളെ ഇതുപോലെ ബേജാറില്ല, എന്റെ മക്കൾക്കൊന്നും നല്ല ഒരു ജോലിയില്ല, എന്റെ മക്കളെവിടെ നിന്ന് വിവാഹം കഴിപ്പിച്ച് വിട്ടതാ, അവിടെ ഒന്നും ഒരു സമാധാനമില്ല, അവിടെ ഒന്നും സമാധാനമുണ്ടാവുന്നില്ല, വല്ലാത്ത ബേജാറാ. ഹാത്തമ തങ്ങൾ പറഞ്ഞു, എന്നാൽ നിന്നോടാരെങ്കിലും ഗീബത്ത് പറഞ്ഞോ? അതല്ല നീ ആരോടെങ്കിലും പറഞ്ഞോ? അതല്ല നീ കേൾക്കാൻ നിന്നോ? തങ്ങളെ ഞാൻ നിന്നുപോയി, എന്നോട് പലതും വിളിച്ച് പറയുമ്പോ എന്നെ പിടിച്ചു നിർത്തിയപ്പോ നിവർത്തികെട്ട് ഞാൻ കേട്ടുപോയി, പറഞ്ഞുപോയി. അതുകൊണ്ട് തങ്ങളെ എനിക്ക് വല്ല കുറ്റവുമുണ്ടോ? എന്നാൽ അവിടെ നിന്ന് പറഞ്ഞു, നീ ആരെയാണോ പറഞ്ഞത് നീ അവരോട് തന്നെ പൊരുത്തം ചോദിക്കണം, ഇല്ലെങ്കിൽ നീ മരിക്കുന്നത് വരെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിന്റെ മക്കളുടെ കാര്യത്തിലും രക്ഷയില്ല. നീ അവരെ പറ്റി ഓർത്ത് കരഞ്ഞ് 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 ദിവസങ്ങൾ തീർക്കുകയല്ലാതെ നിനക്ക് രക്ഷയില്ല. തങ്ങളെ ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി. അടുത്ത പെണ്ണിനോട് ചെന്ന് പൊരുത്തം ചോദിച്ച് തിരിച്ചു വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞ, അൽഹംദുലില്ലാ, എന്റെ മക്കളുടെ ഭാവി നന്നായി, അവരുടെ ഭർത്താക്കന്മാർക്ക് ജോലിയായി, അവർ നല്ല സ്നേഹമുള്ളവരായി, അവർ സന്തോഷമുള്ളവരായി എന്നവിടന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ മുഅ്മിനീങ്ങളെ നമ്മളും അതുപോലെ തന്നെ ചെയ്യണം. നമ്മൾ നന്മയിലേക്ക് വരണം. ഞാൻ ഇത് പറയുമ്പോ ഇന്നത്തെ ദിവസത്തിന്റെ ഇന്ന് മുതൽ അടുത്ത ആഴ്ച വരെ ഉള്ള നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിരിക്കണം. ആരെങ്കിലും പറ്റി പറഞ്ഞവരുണ്ടെങ്കിൽ, നമുക്ക് അവരെ അറിയാന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ടെങ്കിലും പൊരുത്തം ചോദിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, എത്ര ദുആ ചെയ്തിട്ടും ഒരു കാര്യമില്ല. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ. ഒന്ന് മനസ്സറിഞ്ഞ് ആമീൻ പറയണം ഈ ദിവസം. അൽഹംദുലില്ലാ, അള്ളാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വ ഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഈ പരിശുദ്ധമായ മജ്ലിസിൽ അല്ലാ ഞങ്ങൾക്ക് അങ്ങനത്തൊരു നാവ് തരല്ലേ അല്ലാ.
അല്ലാ, നിന്നെപ്പറ്റി പറയാനും നിന്റെ ഖുർആൻ ഓതാനും നിനക്ക് വേണ്ടി ദിക്ർ ചൊല്ലാനും നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യാനും എന്റെ പ്രിയപ്പെട്ട പുന്നാര സഹോദരങ്ങൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെയല്ല, അവരുടെ ദുരിതങ്ങളെയല്ല നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ വഴികൾ നീ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ വെള്ളിയാഴ്ച ഈ ദിവസം മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഞങ്ങൾ എന്ത് ചോദിച്ചാലും ഞങ്ങൾക്ക് നീ സന്തോഷം തരണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്നവര് മുടങ്ങാതെ കാണുന്ന ഉമ്മമാര് അല്ലാഹുവേ അവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ. അവരുടെ മക്കൾക്ക് രോഗം കൊടുക്കല്ലേ അല്ലാ. അവരുടെ ഭർത്താക്കന്മാർക്കുള്ള ജോലികളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. സുഖമില്ലാതെ വീടിന്റെ അകത്തട്ടിൽ കഴിയുന്ന മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ നീ കബൂലാക്കണമല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവർ ഈ പരിപാടി കഴിഞ്ഞിട്ടും മറ്റുള്ളവരിലേക്ക് നമ്മുടെ പരിപാടികൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, അല്ലാഹുവേ ലൈക്ക് ചെയ്യാ എന്ന് പറയുമ്പോ അതൊരു നന്മയ്ക്ക് വേണ്ടി അവർ മറ്റുള്ളവരിലേക്ക് എത്താൻ ചെയ്യുന്ന ഒന്നാണെങ്കിൽ അത് നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഇന്നീ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആരക്കുന്നോ അവരെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ അത് ഞങ്ങൾക്ക് തന്നെ നീ തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ നോറ്റുവീട്ടിയ നോമ്പുകൾ, ഞങ്ങളുടെ നിസ്കാരങ്ങൾ, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ നന്മകളെല്ലാം മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകുടുംബാദികളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസത്തിന്റെ ഈ ഒരു വെള്ളിയാഴ്ചയിൽ ദുആക്ക് ഒരുപാട് ഉത്തരമുള്ള ദിവസമാണെന്ന് ഞങ്ങൾക്കറിയാം തമ്പുരാനെ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, ഈ ഒരു ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കി വന്ന പാവപ്പെട്ട ഉമ്മമാരുണ്ട്. അല്ലാഹുവേ, നിഷ്കളങ്കരായ പാവപ്പെട്ട സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അല്ലാഹുവേ, നീ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.